അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അറുപത്തി എട്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചെറിയ കാര്യങ്ങൾ, നിസ്സാരമായ കാര്യങ്ങളെന്ന് നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ, അത് അള്ളാഹുവിനോട് ചോദിക്കാതിരിക്കരുത്. എത്ര ചെറുതാണെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കണം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലിയസ്അൽ അഹദുക്കും റബ്ബഹു, നിങ്ങളിൽ ഓരോരുത്തരും തൻ്റെ റബ്ബിനോട് അവൻ ചോദിക്കട്ടെ, ഹാജതഹു കുല്ലഹ, അവൻ്റെ മുഴുവൻ ആവശ്യങ്ങളും. ഓരോരുത്തർക്കും അവർക്കാവശ്യമുള്ളത് മുഴുവനും, അതിൽ ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസമില്ലാതെ എല്ലാം അള്ളാഹുവിനോട് ചോദിക്കണം. ഹത്താ യസ്അല ശിസ്അ നഅലിഹി ഇദൻഖത, എത്രത്തോളം എന്നറിയോ, ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ, അതിൻ്റെ വള്ളി പൊട്ടിയാൽ അത് പോലും, ചെരുപ്പിൻ്റെ വള്ളി വാറ് അത് മുറിഞ്ഞാൽ അതുപോലും നന്നാക്കി തരണം, അല്ലെങ്കിൽ അത് പരിഹരിച്ചു തരണമെന്നത് അള്ളാഹുവിനോട് ചോദിക്കണം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അതൊക്കെ ഇപ്പോൾ ദ്വാരക്കേണ്ട ആവശ്യമുണ്ടോ, അതാ ചെരുപ്പുത്തിയോട് പോയി റെഡിയാക്കിച്ചാൽ പോരെ, അല്ലെങ്കിൽ അത് നമ്മൾ കണ്ട് കെട്ടി തുന്നി റെഡിയാക്കിയാൽ പോരെ, അല്ലെങ്കിൽ മറ്റൊന്ന് പുതിയ വാങ്ങിയാൽ പോരെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. എന്നാൽ അത്ര നിസാരമായ കാര്യങ്ങൾ പോലും അള്ളാഹുവിനോട് ചോദിക്കണം, പറയണം. അള്ളാഹുവിനോട് ചോദിക്കാൻ മടിക്കരുത്. ഇതാണ് മുഅ്മിനായ മനുഷ്യൻ ശീലിക്കേണ്ടത്. അങ്ങനെയാകുമ്പോഴാണ് നമ്മൾ വലുത് ചോദിക്കുമ്പോഴും അള്ളാഹു താല നമ്മെ പരിഗണിക്കുന്നത്, നമുക്ക് നൽകുന്നത് അപ്പോഴാണ്. അതുകൊണ്ട് ചോദിക്കുക, അള്ളാഹുവിനോടെല്ലാം ചോദിക്കുക, മനസ്സ് തുറന്ന് എല്ലാം അള്ളാഹുവിനോട് പറയുക. അള്ളാഹു താല അത്തരത്തിൽ ദുആ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.